എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മോഹൻലാൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്താ വാര്യരെ നന്നാവാത്തത്? അതുപോലെ വിശ്വാസ സമൂഹം, നായർ സമൂഹം, ജാതിമത ഭേദമന്യേ വിശ്വാസികൾ ഒന്നടങ്കം ശ്രീ സുകുമാരൻ നായർ ചോദിക്കുന്ന ചോദ്യമാണ്, എന്താ നായരെ നന്നാവാത്തത്? ബഹുമാനപ്പെട്ട നമ്മുടെ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ കഴിഞ്ഞ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുകയുണ്ടായി. എന്താണെന്നറിയോ? 2007-ൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ അച്യുതാനന്ദൻ എടുത്ത നിലപാട് തന്നെയാണ് ഞങ്ങളുടെ നിലപാട് ശബരിമല വിഷയത്തിൽ. അതായത് 2007-ൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ അച്യുതാനന്ദൻ കോടതി കൊടുത്ത ഒരു നിവേദനം എന്ന് പറയുന്നത് സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ 2016-ൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നപ്പോൾ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അതിനെതിരായി ആണ് ഹർജി സമർപ്പിച്ചത്. അതിനുശേഷം ശ്രീ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ശ്രീ അച്യുതാനന്ദൻ എടുത്ത എന്ത് നിലപാടാണോ അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നതെന്നാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ നിയമസഭയിൽ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ NSSന്റെ ജനറൽ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് വ്യക്തിപരമായി ഉറപ്പ് കൊടുത്തു, ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കില്ല, ആചാരലംഘനം നടത്തില്ല എന്ന് ഉറപ്പ് കൊടുത്തെന്നാണ് പറഞ്ഞത്. ഒരു നായർക്ക് മാത്രം, ഒരു ജനറൽ സെക്രട്ടറിക്ക് മാത്രം ഒരു ഉറപ്പ് കൊടുത്ത് ഒരു പ്രസ്ഥാനത്തെ വഞ്ചിക്കുന്ന രീതിയാണോ അപ്പോൾ കിട്ടിയത്? ആ കിട്ടിയ ഉറപ്പിന് എന്തെങ്കിലും ഒരു വില കൽപ്പിച്ചു അവർ? നിയമസഭയിലെ ചോദ്യത്തിന് മറുപടി പറഞ്ഞപ്പോൾ ശ്രീ സുകുമാരൻ നായർ കേട്ടില്ലേ അത് എന്താണ് പറഞ്ഞത്? 2007-ൽ ഞങ്ങൾ എന്ത് നിലപാടെടുത്തോ ആ നിലപാട് തന്നെയായിരിക്കും. ശബരിമലയിൽ ആചാരം ലംഘിക്കും, ശബരിമല വിശ്വാസം തച്ചുടയ്ക്കും എന്നാണ് പറഞ്ഞത്. അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ, അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് നായരെ, സുകുമാരൻ നായരെ, ഒന്ന് രാജിവെച്ചപ്പോൾ കൂടെ. അതല്ലേ നല്ലത്? അതല്ലേ നല്ലത്? അതാണ് നല്ലത്. ഈ സമുദായത്തിന് മൊത്തം നല്ലതാണ്. സമുദായ നേതാക്കന്മാർ NSS ആയാലും SNDP ആയാലും കുറച്ചൊക്കെ മാന്യത കൽപ്പിക്കണം, ജനങ്ങളെ അംഗീകരിക്കണം, വിശ്വാസത്തെ അംഗീകരിക്കണം, വിശ്വാസ സമൂഹത്തെ അംഗീകരിക്കണം. ഭക്തജനങ്ങളുടെ മനസ്സിൽ മുറിവുണ്ടാക്കിയിട്ടല്ല ഭരണം കയ്യേറേണ്ടത്. ശബരിമലയിൽ ഏറ്റവും കൂടുതൽ മർദ്ദനം ഏറ്റുവാങ്ങിയത് അയ്യപ്പ ധർമ്മസേനയും അതേപോലെ ഹിന്ദു ഐക്യവേദിയും അതിലുൾപ്പെട്ട വിശ്വാസ സമൂഹമാണ് ഏറ്റവും കൂടുതൽ അടികളെ വാങ്ങിയതും അതേപോലെ കേസുമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നതും. എത്ര ഭക്തരാണ് ഇപ്പോഴും കേസിന്റെ പുറകെ നടക്കുന്ന അറിയുമോ?
പൊതുജനത്തെ മൊത്തമായി വേദനിപ്പിച്ച സംഭവമായിരുന്നു ശബരിമല സ്ത്രീ പ്രവേശനം. നായർ സമുദായത്തെ മൊത്തം അധിക്ഷേപിച്ച്, ആരാധ്യനായ മന്നത്ത് പത്മനാഭനെ അധിക്ഷേപിച്ച്, NSS പ്രസ്ഥാനത്തെ അധിക്ഷേപിച്ച് ശബരിമലയിൽ ആചാര ലംഘനം നടത്തുമ്പോൾ അതിന് കൂട്ടുനിൽക്കുന്ന NSSന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അധികാരം തലയ്ക്ക് പിടിച്ചാൽ സമൂഹത്തെ മറക്കരുത്, ഭക്തരെ മറക്കരുത്, സമുദായത്തെ മറക്കരുത്. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയായിരിക്കാം അദ്ദേഹം ഈ നടപടികളെടുത്തത്. അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇത്തരത്തിൽ സമുദായത്തെ ഒറ്റുന്നത് ഒരിക്കലും ഭൂഷണമല്ല. അയ്യപ്പന്റെ സ്വർണ്ണ വാതിലുകൾ, അയ്യപ്പന്റെ ഇനിയിപ്പം നമുക്ക് നോക്കേണ്ട കാര്യമാണ്, അയ്യപ്പൻ തന്നെ ഉണ്ടോ നോക്കണം. അവിടെ ദ്വാരപാലകന്മാരില്ല, കാവൽക്കാരില്ല അവിടെ. കട്ടളപ്പടി മൊത്തം ഇളക്കിക്കൊണ്ട് പോയി. ഇതൊക്കെ കണ്ടിട്ടും ഇപ്പോഴും NSSന്റെ ജനറൽ സെക്രട്ടറിക്ക് ഒരു വാക്കുരിയാടാൻ പറ്റിയിട്ടില്ല. എന്തിനാണ് ഈ സമുദായത്തെ ഒറ്റിക്കൊടുക്കുന്നത്? എന്തായാലും അദ്ദേഹം പറഞ്ഞാലൊന്നും ആരും ഒരു രാഷ്ട്രീയ നിലപാടെടുക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഒരു പരമസത്യം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും ഇതിലുമുണ്ടല്ലോ ചക്കരക്കുടത്തിൽ കൈയിട്ട് നിൽക്കുന്ന കുറേ നായന്മാർ. നായന്മാരാണ് ഏറ്റവും കൂടുതൽ അതിനകത്തുള്ളത്. ഈ പ്രസ്ഥാനം തന്നെ നിലനിൽക്കുന്നത് ഏറ്റവും കൂടുതൽ നായരും ഈഴവ സമുദായവുമാണ്. പക്ഷെ അവരെ വഞ്ചിച്ചുകൊണ്ട് ഇത്തരത്തിൽ നിലപാടെടുക്കുമ്പോൾ അതിനെ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ പ്രതികരിക്കണ്ടേ എൻ്റെ പൊന്നു നായരെ? SNDPയുടെ നേതാവ് പിന്നെ ഏത് സമയത്തും മാറി മറിഞ്ഞു പോകുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയേണ്ടതില്ല. അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് ഈ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. എന്നാലും പൊതുസമൂഹം ഒന്നും കൂടി ആഴ്ന്ന് ചിന്തിക്കുക, ആഴത്തിൽ ചിന്തിക്കുക. ബഹുമാന്യനായ NS secretary ഈ സ്ഥാനത്ത് തുടരണോ വേണ്ടയോ എന്ന് NSS പ്രസ്ഥാനത്തിന്റെ പ്രതിഷേധമായി തന്നെ ഇത് കണക്കാക്കുക. അദ്ദേഹം ഈ സ്ഥാനം രാജിവെക്കണം, രാജിവെക്കുക തന്നെ വേണം. നായർ സമുദായത്തെ ഒറ്റിക്കൊടുക്കുന്നത് അവസാനിപ്പിച്ച് അദ്ദേഹം നേരെ ഇഷ്ടപ്പെട്ട ഏത് പാർട്ടിയിലാണോ അവിടെ പോയി ചേരട്ടെ, അതല്ലേ നല്ലത്. എല്ലാവരും ഇത് കേൾക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്, തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്, ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. പ്രതികരിക്കണം എല്ലാവരും.
ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്പം പോലും ഉളുപ്പുണ്ടെങ്കിൽ NSS general secretary ഈ സ്ഥാനം രാജിവെക്കണം, വെച്ചേ മതിയാവൂ. ഇത് ഭക്തരുടെ വികാരമാണെന്ന് കണക്കാക്കുക. ഇവിടെ ജാതിയും മതവും ഒന്നുമില്ല. ശബരിമലയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. അവരുടെ പോലും കണ്ണുകൾ നിറഞ്ഞ ഒരവസരമായിരുന്നു, സന്ദർഭമായിരുന്നു ശബരിമലയിലെ യുവതി പ്രവേശനം. ഈ യുവതി പ്രവേശനത്തിന്റെ മറവിൽ എന്തെല്ലാം അവിടുന്ന് കടത്തിക്കൊണ്ട് പോയെന്ന് ഒരു അന്വേഷണം അനിവാര്യമാണ്. വളരെ പ്രയാസത്തോടുകൂടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ധർമ്മശാസ്താവിനോട് കളിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. എണ്ണി എണ്ണി അതിന് മറുപടി പറയും. പറയിക്കും അയ്യപ്പൻ. സ്വാമി ശരണം. ഇത് മാത്രമേ പറയാനുള്ളൂ.